ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഷോൾ മാക്സി ആണ് കാണിക്കുന്നത് കേട്ടോ. അമ്പത്തി ആറ് സൈസിലുള്ള ഷോൾ മാക്സി ആണ് കാണിക്കുന്നത്. അപ്പൊ ഒരുപാട് ഏഹ് ദിവസങ്ങളായിട്ട് നമ്മൾ മാസങ്ങളായിട്ടുണ്ട് ഷോൾ മാക്സി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നല്ലൊരു ഐറ്റംസ് കിട്ടിയപ്പോൾ കൊണ്ടുവന്നതാണ്. നല്ല മെറ്റീരിയലുമാണ്. പിന്നെ അമ്പത്തി ആറ് സൈസിലാണ്, നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വെച്ചുള്ള ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഐറ്റംസ്. അമ്പത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. നല്ല പ്രിന്റിൽ നല്ല അടിപൊളി വർക്കിലാണ് വരുന്നതൊക്കെ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. അതിന്റെ റേറ്റ് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. മുന്നൂറ്റി അറുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നാൽപ്പത്തി ആറാണ് ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. മുന്നൂറ്റി അറുപതാണ്. പിന്നെ പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. ഹിപ് സൈസ് ആണെങ്കിൽ ഒരു നാൽപ്പത്തി ആറ് തന്നെ ഹിപ് സൈസും വരുന്നത് കേട്ടോ. നാൽപ്പത്തി ആറാണ് ഹിപ് സൈസ്, ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്തി ആറ്, പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കും. ഓക്കെ, ഇതാണ് ഐറ്റംസ് ഇട്ടാ വരുന്നത്. ചുരിദാർ കട്ട് ടൈപ്പിലാണ് വരുന്നതൊക്കെ. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഷോളും ഒരു രക്ഷയില്ല, അടിപൊളി ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട് ഷോള്. ഷോള് രണ്ടേകാ മീറ്റർ ലെങ്ത്തിലാണ് ഷോള് വരിക. ഓക്കെ, ഇതാണ് ഷോൾ. ഇതിന്റെ രണ്ടേകാൽ മീറ്റർ ലെങ്ത് ഷോള് വരുന്നുണ്ട്. ഇതാ. ഒരു നാല് അഞ്ച് കളേഴ്സിലാണ് ഇത് ഇത് വരുന്നത് കേട്ടോ. ഒരു അഞ്ച് കളർ വരുന്നുണ്ട്, അഞ്ച് കളേഴ്സിൽ വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ കറക്റ്റ് അളവ് തന്നെ ഉണ്ടാവുള്ളേ. ഷോള് ഞാൻ ഇതിന്റെ ഷോള് നിർത്തുന്നില്ല. ഇത്രയും ലെങ്ത് ആണ് ഇതിന്റെ ഷോള് വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. രണ്ട് മോഡലിലാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഓക്കെ, ഇത് ഷോളാണ്. ഞാൻ നിർത്തുന്നില്ല ഷോൾ കേട്ടോ. രണ്ടേകാൽ മീറ്റർ ലെങ്ത്തോളം വരുന്നുണ്ട് ഷോൾ കേട്ടോ. ഏകദേശം ഇതിൽ അഞ്ച് ഒരു ക- അഞ്ച് കളേഴ്സ് വരുന്നുണ്ട് ഇതില്. ഈ ഷോളാണ് ഈ വരുന്നത് ഇതാ. അപ്പൊ റേറ്റ് മുന്നൂറ്റി അറുപതാട്ടാ. നമ്മൾ മുന്നൂറ്റമ്പതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, പിന്നെ ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ ഷോൾ മാക്സി വിറ്റ് വിറ്റിരുന്ന ആൾക്കാരാണ്. പക്ഷെ ഇത് കുറച്ച് തുണിയും കുഴപ്പമില്ല. നമുക്ക് അതിനനുസരിച്ച് അവിടെ റേറ്റ് വരുന്നതിനനുസരിച്ചാണ് നമ്മൾ വിൽക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള്.
സെയിം റേറ്റ് തന്നെ കേട്ടോ. അളവ് നമ്മൾ പറഞ്ഞുതരാം നോക്കിയിട്ട്. ഇതാ, ഇതാണ് അടുത്ത പീസ് വരുന്നത്. അടുത്ത ഇനി ഈ ഒരു മോഡലിലാണ് ഉള്ളത് കേട്ടോ. അമ്പത്താറ് ഇഞ്ചിന് ഇറക്കം വരുന്നത്. പിന്നെ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. ഹിപ് സൈസ് അത്യാവശ്യം ഉണ്ട്. ഹിപ് സൈസ് നാൽപ്പത്തെട്ട് തന്നെ കേട്ടോ വരുന്നത്. കറക്റ്റാണ്. സ്ലീവ് ഇറക്കം വരുന്നത് പതിമൂന്ന് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഈ ഒരു ഐറ്റംസിലാണ് ഇനി ഞാൻ കാണിക്കുന്നത്. മുന്നൂറ്റി അറുപത് രൂപ തന്നെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ തന്നെ കേട്ടോ വരുന്നത്. ഷോള് സെയിം അളവിൽ തന്നെ ഷോള് വരുന്നത്. നല്ല അടിപൊളി ഷോളാട്ടോ വരുന്നത്. ആ, ഉണ്ട്. നല്ല അടി നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. സെൻട്രൽ ലൈനാണ്. രണ്ട് ഭാഗങ്ങളിലും ഇതിന്റെ ഫ്ലവർ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇനി ഇതിന്റെ കളേഴ്സ് കാണിക്കാം നമുക്ക് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെന്റ് ഗൂഗിൾ പേ ആണ്. Phone pay, Paytm, bank transfer ആണ് പേയ്മെന്റ് കേട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ആണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മളിത് നിങ്ങൾക്ക് സാധനം വിട്ടുതരിക കേട്ടോ. ഓക്കെ, ഇനി ഷോള് നീർത്തണില്ല. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അടുത്ത പീസ് ഒക്കെ വെറൈറ്റി, നല്ല നല്ല അടിപൊളി കളേഴ്സ് ആട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇത് ഷോൾ ഇതാ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആട്ടാ. ഇത് അടുത്ത പീസ്. അപ്പൊ ഇത്ര ഐറ്റംസ് ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോളാണ് ഈ കാണിക്കുന്നത്. ഇതാ. അപ്പൊ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.